ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന Raffaello pudding ആണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു പാക്കറ്റ് വിപ്പിംഗ് ക്രീം പൗഡർ അര കപ്പ് തണുത്ത പാലിൽ നന്നായി ബീറ്റ് ചെയ്തെടുത്തത്, ഒരു ടിൻ ഫ്രഷ് ക്രീം നന്നായി ബീറ്റ് ചെയ്തെടുത്തത്. ഇത് നൂറ് ഗ്രാമിന്റെ ഫ്രഷ് ക്രീമാണ്. ഹാഫ് ടിൻ കണ്ടൻസ്ഡ് മിൽക്ക്, അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട്, പത്ത് ഗ്രാം ജെലാറ്റിൻ, രണ്ട് ടേബിൾ സ്പൂൺ ഐസ് വാട്ടർ. ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. ആദ്യം നമുക്ക് ഈ ജെലാറ്റിനിൽ ഈ ഐസ് വാട്ടർ ഒഴിച്ച് ഒന്ന് കുതിരാൻ വെക്കാം. ഇനി നമുക്ക് ഈ ഫ്രഷ് ക്രീമും വിപ്പിംഗ് ക്രീമും ഒന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടിൻ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഇനി മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ജെലാറ്റിൻ ചേർക്കാം. ഇത് ഐസ് വാട്ടറിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന ജെലാറ്റിനാണ്. ഇനി ഇതിലേക്ക് അരക്കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർക്കാം. ഇനി നമുക്കിതൊരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഒന്ന് സെറ്റായതിനു ശേഷം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. Raffaello pudding തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം.